അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം.
അഭിവന്ദ്യരായ pastors doctor K C John, doctor R Abraham, വേദിയിലുള്ള സദസ്സിലുമുള്ള ദൈവദാസന്മാരെ, ദൈവമക്കളെ, ഈ മനോഹരമായ സായം സന്ധ്യയിൽ പ്രത്യാശോത്സവത്തിൻ്റെ തുടക്കം കുറിക്കുന്ന ഈ വേളയിൽ നിങ്ങളോടൊപ്പമാകാൻ കഴിഞ്ഞതിൽ ഞാൻ ദൈവത്തിന് സ്തുതി പറയുന്നു. ഇത് പ്രത്യാശയുടെ ഉത്സവമാണ്, സെലിബ്രിറ്റി ഓഫ് ഹോപ്പ്. നമ്മുടെ ജീവിതം നിരവധി സംഘർഷങ്ങളും പ്രതിസന്ധികളും സങ്കടങ്ങളും പ്രയാസങ്ങളും എല്ലാം നിറഞ്ഞതാണ്. അതിനെയെല്ലാം മറികടക്കാൻ നമ്മുടെ ഉള്ളിൽ വേണ്ടതാണ് പ്രത്യാശ. ആ ഹോപ്പാണ് ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. എവിടെ നിന്നാണ് ആ പ്രത്യാശ ഉണ്ടാകുന്നത്? നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അചഞ്ചലമായ ദൈവവിശ്വാസമാണ് ആ പ്രതീക്ഷയിലേക്കും പ്രത്യാശയിലേക്കും നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നറിയുന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഞാൻ എല്ലാ ദിവസവും പത്രവും ടി വിയും എല്ലാം കാണുമ്പോൾ കാണുന്ന വാർത്തകൾ, വീട് വാതിൽ വെട്ടിപ്പൊളിച്ച് അകത്ത് കയറി സ്വർണവും പണവും മോഷ്ടിക്കുന്നു, കുറുവാ സംഘം പിൻവാതിൽ തകർത്ത് അകത്ത് കയറുന്നു. വാതിലാണ് പ്രശ്നം. അപ്പോൾ നമ്മളോർക്കും ദുർബലമായ വാതിലാണ് മോഷ്ടാക്കൾക്കും കവർച്ചക്കാർക്കും കടന്ന് നമ്മുടെ സ്വസ്ഥമായ ജീവിതത്തിലേക്ക് വരാൻ ഉള്ളത് ദുർബലമായ വാതിലുകളാണ്. ആ ദുർബലമായ വാതിലുകളെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമുക്കറിയാം, മൂന്ന് പ്രധാനപ്പെട്ട സുവിശേഷങ്ങൾ പറയാത്തൊരു കാര്യം യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. അത് താൻ ആരാണെന്നും എന്താണെന്നും തൻ്റെ ദൗത്യം എന്താണെന്നും യേശു തൻ്റെ ശിഷ്യന്മാരോടും ജനങ്ങളോടും പറയുന്ന ഏഴ് പ്രഖ്യാപനങ്ങളാണ്. ഒന്ന്, ഞാൻ ജീവൻ്റെ അപ്പമാകുന്നു. രണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. മൂന്ന്, ഞാൻ വാതിലാകുന്നു. നാല്, ഞാൻ നല്ല ഇടയനാകുന്നു. അഞ്ച്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. ആറ്, ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു. ഏഴ്, ഞാൻ മുന്തിരി സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് അതിൻ്റെ തോട്ടക്കാരനുമാകുന്നു. അതിലെ മൂന്നാമത്തെ വാക്കാണ് പ്രധാനം, ഞാൻ വാതിലാകുന്നു.
നമ്മുടെ വാതിൽക്കൽ, വാതിലിന് മുമ്പിൽ നിൽക്കുന്നുണ്ട് ഒരു രക്ഷകൻ. ആ രക്ഷകനെ കാണാൻ നമുക്ക് കഴിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, ഞാൻ ആടുകളുടെ വാതിലാകുന്നു. ഇതുവരെ വന്നിട്ടുള്ളത് കവർച്ചക്കാരും മോഷ്ടാക്കളും മാത്രമാണ്. ഞാൻ വാതിലാകുന്നു. ഈ വാതിലിലൂടെ അകത്ത് കയറുകയും പുറത്തിറങ്ങുകയും ചെയ്യുന്നവർ പുതിയ സ്ഥലങ്ങളിലേക്ക് പോകും. അതൊരു വലിയ വിശ്വാസ പ്രഖ്യാപനമാണ്. നിന്റെ രക്ഷകനായി ഉരുക്കുവാതിൽ പോലെ നിന്റെ രക്ഷകനായി ഞാൻ കൂടെയുണ്ട് എന്നുള്ള ഉറച്ച പ്രഖ്യാപനമാണ്. അമേരിക്കയിൽ അടിമത്വം അവസാനിപ്പിച്ച പ്രസിഡന്റായിരുന്നു എബ്രഹാം ലിങ്കൺ. സംഘർഷം നിറഞ്ഞ നാളുകളായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ. സിവിൽ വാർ, ആഭ്യന്തര കലഹം, ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് എതിർപ്പുകൾ. അതിനെയെല്ലാം മറികടന്നത് അദ്ദേഹം തൻ്റെ ഓഫീസ് മുറിയിലിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, ഞാൻ പ്രതിസന്ധികളിൽപ്പെട്ട് നട്ടം തിരിയുമ്പോൾ ഞാൻ വാതിലിലേക്ക് നോക്കും. അപ്പോൾ വാതിൽ തുറന്ന് എൻ്റെ രക്ഷകൻ കടന്നു വരുന്നതായി എനിക്ക് അനുഭവപ്പെടും. വാതിൽക്കൽ രക്ഷകനുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് ഞാൻ വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാം, അഗസ്റ്റസ് ലാപ്പാടി എന്ന് പറയുന്നൊരു മിഷണറി ഉണ്ടായിരുന്നു. അദ്ദേഹം സുവിശേഷ പ്രവർത്തനം കഴിഞ്ഞ് തിരിച്ച് നടന്നു വരുമ്പോൾ വലിയ ചുഴലിക്കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുക, മേൽക്കൂരകൾ പറന്നു പോകുന്നു, വൃക്ഷങ്ങൾ തകർന്നു വീഴുന്നു, കെട്ടിടങ്ങൾ തകർന്നു വീഴുന്നു. അപകടത്തിൽപ്പെട്ടു എന്ന് ബോധ്യമായപ്പോൾ അദ്ദേഹം വഴിയരികിൽ കണ്ട ഒരു പാറയോട് ചേർന്ന് നിന്നു. പാറയിൽ വന്ന് കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചു, പാറയ്ക്കൊന്നും സംഭവിച്ചില്ല. അദ്ദേഹം രക്ഷപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം എഴുതിയ മനോഹരമായ ഒരു ക്രൈസ്തവ ഗാനമുണ്ട്, Rock of Ages cleft me, let me hide in myself in thee. നിങ്ങൾക്കറിയാം, മലയാളത്തിലുണ്ട്, പിളരുമോ പാറയിൽ മറയട്ടെ ഞാൻ, ഇല്ലേ? വിശ്വാസമാണ്. നിന്റെ ചങ്കിലുള്ള രക്തജലം പാപത്തെ മാറ്റി സുഖത്തെ നൽകട്ടെ എന്നാണ്. അപ്പൊ ഏത് കൊടുങ്കാറ്റിലും ഏത് കാറിലും കോളിലും നമ്മളെ പിടിച്ചു നിർത്തുന്നത് നമ്മുടെ വിശ്വാസവും നമ്മുടെ പ്രത്യാശയുമാണ്. അതാണ് മഹാത്മാഗാന്ധി ഏറ്റവും കൂടുതൽ ക്രിസ്തു സ്വാധീനിച്ചിട്ടുള്ള ആളാണ്. ഏറ്റവും കൂടുതൽ റവറൻഡ് മാർട്ടിൻ ലൂതർ കിങ് ക്രിസ്തു ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ആളാണ്. ഈ രണ്ടായിരം വർഷക്കാലം ഈ ലോകത്ത് ക്രിസ്തു സ്വാധീനിക്കാത്ത ഏത് പ്രത്യയശാസ്ത്രമാണ് ഉണ്ടായിരിക്കുന്നത്?
വെറുപ്പിനെയും വിദ്വേഷത്തിനെയും ദൂരെ കളയാനുള്ള സ്നേഹത്തിൻ്റെ പ്രഖ്യാപനം നടത്തിയ ആളാണ് ക്രിസ്തു. അതാണ് നമ്മുടെ ധൈര്യം, നമ്മുടെ പ്രത്യാശ അതാണ്. ആ വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വാതിൽക്കൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രക്ഷകൻ നമുക്കായി ഉണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ പ്രത്യാശയോടുകൂടി മുന്നോട്ട് നീങ്ങണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, കാൽ നൂറ്റാണ്ട് കാലം മുമ്പ് നടന്ന ഒരു കൂടിച്ചേരൽ, അത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും ആ സാഹചര്യം ഈ നാഗമ്പടം സ്റ്റേഡിയത്തിൽ ഉണ്ടാക്കിയ ഇതിൻ്റെ സംഘാടകരെ ഞാൻ ഹൃദയംഗമമായി അഭിനന്ദിച്ചുകൊണ്ട്, ഏത് കാറിലും കോളിലും ഏത് കൊടുങ്കാറ്റിലും ഉലയാത്തവരായി മുന്നോട്ട് പോകാൻ ദൈവം നമുക്ക് മീതെ അനുഗ്രഹവർഷം ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
നമ്മുടെ കരങ്ങളെ അടിച്ച സാറിനോടുള്ള നന്ദി നമുക്ക് രേഖപ്പെടുത്താം.